Hello friends, PSC energy ബൂസ്റ്ററിൻ്റെ online ക്ലാസ്സിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രസതന്ത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായ രസതന്ത്ര നിത്യജീവിതത്തിൽ, നമ്മുടെ നിത്യജീവിതത്തിൽ അല്ലെങ്കിൽ ഡെയിലി ലൈഫിൽ രസതന്ത്രം കെമിസ്ട്രി എന്തൊക്കെ രീതിയിലാണ് എങ്ങനെയൊക്കെയാണ് വരുന്നതെന്നുള്ളതിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സുകൾ എന്ത് ചെയ്യുക, എല്ലാവരും കാണുക, മാക്സിമം ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനോടൊക്കെ എന്ത് ചെയ്യുക, ഇത് കാണാൻ പറയുക. ഓക്കെ അല്ലേ? എല്ലാവരും മാക്സിമം ക്ലാസ്സുകൾ പ്രയോജനപ്പെടുത്തി പഠിക്കണം. രസതന്ത്രം നിത്യജീവിതത്തിൽ ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് പോളിമറൈസേഷൻ. ഓക്കെ അല്ലേ? എന്താണ് പോളിമറൈസേഷൻ? ലഘുവായ അനേകം തന്മാത്രകൾ അനുകൂല സാഹചര്യങ്ങളിൽ ഒന്നിച്ചു ചേർന്ന് സങ്കീർണമായ തന്മാത്രകൾ ഉണ്ടാകുന്ന പ്രവർത്തനമാണ് പോളിമറൈസേഷൻ. ലഘുവായ അനേകം തന്മാത്രകൾ, അതായത് വളരെ വളരെ ചെറിയ ചെറിയ തന്മാത്രകൾ കൂടിച്ചേർന്ന് അനുകൂല സാഹചര്യമാകുമ്പോഴത്തേന് എന്ത് ചെയ്യും, കൂടിച്ചേരും. ഇങ്ങനെ ഒന്നിച്ചു ചേർന്ന് വലിയ വലിയ സങ്കീർണമായ തന്മാത്രകൾ ഉണ്ടാകുന്ന പ്രവർത്തനമാണ് പോളിമറൈസേഷൻ. പോളിമറൈസേഷനിലൂടെ ഉണ്ടാകുന്ന തന്മാത്രകളാണ് പോളിമേഴ്സ് അല്ലെങ്കിൽ പോളിമറുകൾ എന്നറിയപ്പെടുന്നത്. പോളിമറൈസേഷനിലൂടെ ഉണ്ടാകുന്ന തന്മാത്രകളാണ് പോളിമറുകൾ. ഇത്തരത്തിൽ സംയോജിക്കുന്ന ലഘു തന്മാത്രകൾ അറിയപ്പെടുന്നത് മോണോമെറുകൾ. ഇത്തരത്തിൽ സംയോജിക്കുന്ന ലഘു തന്മാത്രകൾ, കൂടിച്ചേരുന്ന ലഘു ലഘു അല്ലെങ്കിൽ ചെറിയ ചെറിയ തന്മാത്രകളാണ് എന്തെന്ന് പറയുന്നത് മോണോമെറുകൾ. മോണോമെറുകൾ കൂടിച്ചേർന്നാണ് എന്തുണ്ടാകുന്നത്? പോളിമറുകൾ. അടുത്ത് നോക്കേണ്ടത് ഫൈബറുകളും പ്ലാസ്റ്റിക്കുകളും. ഒരേപോലുള്ള അനേകം മുത്തുകൾ അല്ലെ, ഒരേപോലുള്ള അനേകം മുത്തുകൾ കൂടിച്ചേർന്ന് ആഭരണങ്ങൾ ഉണ്ടാകുന്നത് പോലെയാണ് മോണോമർ തന്മാത്രകൾ കൂടിച്ചേർന്ന് പോളിമറുകൾ രൂപം കൊള്ളുന്നത്. ഉദാഹരണം ഗ്ലൂക്കോസ്, അമിനോ ആസിഡ് മുതലായ തന്മാത്രകൾ. ഗ്ലൂക്കോസ്, അമിനോ ആസിഡ് എന്താണ്? ലഘുവായ അനേകം മുത്തുകൾ അല്ലെങ്കിൽ മുത്തുകളല്ല, എന്താന്ന് പറയുന്നത്, ലഘുവായ അനേകം തന്മാത്രകൾ കൂടി ചേർന്നുണ്ടാകുന്നതാണ് എന്തെന്ന് പറയുന്നത് ഗ്ലൂക്കോസ്, അമിനോ ആസിഡ്. ഇത്തരത്തിലെ ഇവരുടെ ഈ മോണോമറുകൾ കൂടി ചേർന്ന് ഉണ്ടാകുന്നതാണ് എന്തെന്ന് പറയുന്നത് പോളിമറുകൾ എന്ന് പറയുന്നത്. അതായത് ഗ്ലൂക്കോസ് കൂടിച്ചേർന്ന് ഉണ്ടാകുന്ന ലഘുവായ ഗ്ലൂക്കോസ് തന്മാത്രകൾ കൂടിച്ചേർന്നുണ്ടാകുന്ന ഒരു പോളിമറാണ് അന്നജം. ഓക്കെ അല്ലേ? ഗ്ലൂക്കോസ് എന്ന് പറയുന്ന അനേകം മോണോമേഴ്സ് ചേർന്നുണ്ടാകുന്നതാണ് അന്നജം എന്ന് പറയുന്ന വലിയ എന്തെന്ന് പറയുന്നത് സങ്കീർണമായ തന്മാത്ര എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അമിനോ ആസിഡുകളുടെ ലഘുവായ തന്മാത്രകൾ കൂടി ചേർന്നുണ്ടാകുന്നതാണ് പ്രോട്ടീൻ എന്ന് പറയുന്ന സങ്കീർണമായ തന്മാത്ര.
ഓക്കെ അല്ലേ? അപ്പോൾ ഗ്ലൂക്കോസ്, അമിനോ ആസിഡ് മുതലായ തന്മാത്രകൾ മോണോമറുകളാണ്. ഇവ ചേർന്നുണ്ടാകുന്ന പോളിമറുകളാണ് യഥാക്രമ അന്നജം, പ്രോട്ടീൻ എന്നിവ. പോളിമറുകളെ അവയുടെ ഭൗതിക സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രധാനമായിട്ടും ഏത് അവസ്ഥയിലാണ്? ഭൗതിക അവസ്ഥയിൽ, ഭൗതിക സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രധാനമായും ഫൈബർ, പ്ലാസ്റ്റിക്, റബ്ബർ എന്നിങ്ങനെ തരംതിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? Fibre, plastic, rubber. ബലമുള്ള നൂലുകൾ നിർമ്മിക്കാൻ അനുയോജ്യമായ പോളിമറാണ് ഫൈബർ. ബലമുള്ള നൂലുകൾ, ഓക്കെ, ശ്രദ്ധിക്കുക, ബലമുള്ള നൂലുകൾ നിർമ്മിക്കാൻ ആവശ്യമായ പോളിമറാണ് ഫൈബർ. വിവിധ രൂപത്തിൽ വാർത്തെടുക്കാൻ കഴിയുന്ന പോളിമറാണ് എന്തെന്ന് പറയുന്നത്? പ്ലാസ്റ്റിക്. ശരിയല്ലേ? നമുക്ക് എന്ത് ചെയ്യാം? പല രൂപത്തിൽ എന്ത് ചെയ്യാം? നമുക്ക് വാർത്തെടുക്കാം. ഇലാസ്തിക സ്വഭാവമുള്ള പോളിമറാണ് റബ്ബർ എന്ന് പറയുന്നത്. ഭൂമിയിൽ ജീവൻ ഉത്ഭവിച്ച കാലത്ത് തന്നെ പോളിമറുകളും രൂപം കൊണ്ടിരുന്നു. ഏകദേശം 400 കോടി വർഷങ്ങൾക്ക് മുമ്പ് അമിനോ ആസിഡുകൾ ചേർന്ന് രൂപം കൊണ്ട പോളിമറായ പ്രോട്ടീനുകളാണ് എന്തെന്ന് പറയുന്നത്? ജീവന് അടിത്തറ. ശ്രദ്ധിക്കുക, ജീവൻ അടിത്തറ എന്ന് പറയുന്നത് എന്താണ്? ഏകദേശം 400 കോടി വർഷങ്ങൾക്ക് മുമ്പ് അമിനോ ആസിഡുകൾ ചേർന്ന് രൂപം കൊണ്ട പോളിമറായ പ്രോട്ടീനുകളാണ് ജീവന് അടിത്തറ. എന്താണ്? യുറേ മില്ലർ എക്സ്പെരിമെന്റിലൂടെയാണ് എന്തെന്ന് പറയുന്നത് ഇത് കണ്ടെത്തിയത്. ബയോപോളിമറുകൾ, ബയോപോളിമറിന് ഉദാഹരണമാണ് ഏതൊക്കെ? ജീവജാലങ്ങളിൽ കാണപ്പെടുന്ന പ്രോട്ടീനുകൾ, DNA, അന്നജം, സെല്ലുലോസ് എന്നൊക്കെ പറയുന്നത്. ശ്രദ്ധിക്കുക, ബയോപോളിമറുകൾക്ക് ഉദാഹരണം ഏതാണ്? ജീവജാലങ്ങളിൽ കാണപ്പെടുന്ന പ്രോട്ടീനുകൾ, DNA, അന്നജം, സെല്ലുലോസ്, ഇതൊക്കെ എന്താണ്? ബയോപോളിമേഴ്സ്. പ്രകൃതിദത്ത പോളിമറുകൾക്ക് ഉദാഹരണം. ഇതൊക്കെ തരംതിരിച്ച് പഠിക്കണം, ശ്രദ്ധിക്കണം, കാരണം മാറിപ്പോവും, നമുക്ക് തിരിഞ്ഞു പോകും. ബയോപോളിമേഴ്സ് എന്താണ്? ബയോപോളിമറുകൾക്ക് ഉദാഹരണം പ്രധാനമായിട്ട് ഓർക്കണം അന്നജം, സെല്ലുലോസ്, ജീവജാലങ്ങളിൽ കാണുന്ന പ്രോട്ടീനുകൾ, DNA ഒക്കെ എന്താണ്? DNA ഒരു ബയോപോളിമറാണ്. പ്രകൃതിദത്ത പോളിമറുകൾക്ക് ഉദാഹരണമാണ് പരുത്തി, സിൽക്ക്, കമ്പിളി, ചണം, ചകിരി, റബ്ബർ. ക്വസ്റ്റ്യൻ കണ്ടിട്ടില്ലേ? റബ്ബർ ഒരു ഡേഷ് പോളിമറാണ്, പ്രകൃതിദത്ത പോളിമറാണ്. സിന്തറ്റിക് പോളിമറുകൾക്ക് ഉദാഹരണമാണ് എന്ന് പറയുന്നത് nylon, rayon, polythene, PVC എന്നൊക്കെ പറയുന്നത്. ഓക്കെ അല്ലേ? ഇവരെന്തെന്നറിയപ്പെടുന്നു? ഓർഗാനിക് പോളിമർ എന്നും അറിയപ്പെടുന്നു. സിന്തറ്റിക് പോളിമേഴ്സിന് ഉദാഹരണമാണ് ഏതൊക്കെ? നൈലോൺ, റയോൺ, പോളിത്തീൻ എന്നൊക്കെ പറയുന്നത്. മനുഷ്യനിർമ്മിത ഫൈബറുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? Man made or synthetic fibres എന്ന് പറയുന്നത് വസ്ത്രനിർമ്മാണ രംഗത്ത് വ്യാപകമായി ഉപയോഗിക്കുന്ന നൈലോൺ, ടെറിലിൻ. ഏത് രംഗത്താണ്? വസ്ത്രനിർമ്മാണ രംഗം. വസ്ത്രനിർമ്മാണ രംഗത്ത് വ്യാപകമായി ഉപയോഗിക്കുന്ന നൈലോൺ, ടെറിലിൻ മുതലായ കൃത്രിമ നാരുകൾ ഫൈബർ വിഭാഗത്തിലുള്ള മനുഷ്യനിർമ്മിത പോളിമറുകളാണ്. ഓക്കെ അല്ലേ? നൈലോണൊക്കെ എന്താണ്? മനുഷ്യനിർമ്മിതമായ പോളിമറുകളാണ്. കൃത്രിമ നൂൽത്തരങ്ങൾക്ക് പൊതുവെയുള്ള സവിശേഷത എന്താണ്? പ്രകൃതിദത്ത നൂൽത്തരങ്ങളെക്കാൾ വില കുറവ്, കൂടുതൽ ഈട് നിൽക്കും, എളുപ്പത്തിൽ ചുളുങ്ങുന്നില്ല, നനഞ്ഞാൽ വേഗത്തിൽ എന്ത് ചെയ്യും? ഉണങ്ങും. അപ്പോൾ എന്തൊക്കെയാണ് പ്രത്യേകതകൾ? പ്രകൃതിദത്ത നൂൽത്തരങ്ങളെക്കാൾ വില കുറവാണ്, കൂടുതൽ ഈട് നിൽക്കും, എളുപ്പത്തിൽ ചുളുങ്ങുന്നില്ല, നനഞ്ഞാൽ എന്ത് ചെയ്യും? വേഗത്തിൽ ഉണങ്ങും. കൃത്രിമ നൂൽത്തരങ്ങളോടൊപ്പം കോട്ടൺ പോലുള്ള പ്രകൃതിജന്യ വസ്തുക്കൾ കൂട്ടിച്ചേർത്ത് വ്യാപകമായി എന്ത് ചെയ്യും? ഉപയോഗിച്ചു വരുന്നുണ്ട്. എന്താണ് നൈലോണും റയോണും എന്ന് പറയുന്നത്? വ്യത്യാസം എന്താണ്?
ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ നൂൽത്തരം, ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ നൂൽത്തരമാണ് നൈലോൺ. ന്യൂയോർക്ക്, ലണ്ടൻ എന്നീ നഗരങ്ങളുടെ പേരിൽ നിന്നാണ് നൈലോണിന് ആ പേര് ലഭിച്ചത്. ന്യൂയോർക്ക്, ലണ്ടൻ എന്നീ നഗരങ്ങളുടെ പേരിൽ നിന്നാണ് നൈലോണിന് ആ പേര് ലഭിച്ചത്. നൈലോൺ ആദ്യമായി വിറ്റഴിക്കപ്പെട്ടത് ന്യൂയോർക്ക്, ലണ്ടൻ എന്നീ നഗരങ്ങളിലാണ്. നൈലോൺ ആദ്യമായി വിറ്റഴിക്കപ്പെട്ടത് എവിടെയാ? ന്യൂയോർക്ക്, ലണ്ടൻ എന്നീ നഗരങ്ങളിലാണ്. കൃത്രിമ പട്ട് എന്നറിയപ്പെടുന്ന അർദ്ധ കൃത്രിമ നൂൽത്തരമാണ് റയോൺ. കൃത്രിമ പട്ട് എന്നറിയപ്പെടുന്ന അർദ്ധ കൃത്രിമ നൂൽത്തരമാണ് റയോൺ. പ്രകൃതിദത്ത സിൽക്കിന് സമാന സ്വഭാവമുള്ള റയോൺ പട്ടു വസ്ത്രങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു. അപ്പോൾ പട്ടു വസ്ത്രങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ഏതാ? നമ്മൾ പറഞ്ഞ പ്രകൃതിദത്ത സിൽക്കിന് സമാന സ്വഭാവമുള്ള റയോണുകളാണ്. ഇനി എന്താണ് പ്ലാസ്റ്റിക്കുകൾ? എന്താ പ്ലാസ്റ്റിക്കുകൾ എന്ന് പറയുന്നത്? പ്ലാസ്റ്റിക്കുകളെ കുറിച്ച് ശ്രദ്ധിക്കുക. എന്താ പ്ലാസ്റ്റിക്കുകൾ എന്ന് പറയുന്നത്? രൂപമാറ്റം വരുത്താൻ കഴിയുന്നത്. ശ്രദ്ധിക്കുക, രൂപമാറ്റം വരുത്താൻ കഴിയുന്നത് എന്നർത്ഥം വരുന്ന പ്ലാസ്റ്റിക്കോസ് എന്ന ഗ്രീക്ക് വാക്കിൽ നിന്ന്, ഏത് വാക്കാണ്? പ്ലാസ്റ്റിക്കോസ് എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നാണ് രൂപമാറ്റം വരുത്താൻ കഴിയുന്നത് എന്നർത്ഥം വരുന്ന പ്ലാസ്റ്റിക്കോസ് എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നാണ് പ്ലാസ്റ്റിക്കിന് ആ പേര് ലഭിച്ചത്. അലക്സാണ്ടർ പാർക്സ് പിന്നെ എന്താ 1856-ൽ നിർമ്മിച്ചെടുത്ത പാർക്കിസിൻ എന്ന പദാർത്ഥമാണ് പ്ലാസ്റ്റിക്കിന് സമാനമായ ആദ്യം നിർമ്മിക്കപ്പെട്ട വസ്തു. ഏതായിരുന്നു ആ വസ്തു? പ്ലാസ്റ്റിക്കിന് സമാനമായ നിർമ്മിക്കപ്പെട്ട വസ്തു ഏതാ? പാർക്കിസിൻ. പാർക്കിസിൻ. ഫാദർ ഓഫ് പ്ലാസ്റ്റിക് എന്നറിയപ്പെടുന്നത് ആരാണ്? Alexander Parkes. ശ്രദ്ധിക്കുക, father of plastic Alexander Parkes. 1909-ൽ Leo Baekeland എന്ന ബെൽജിയൻ രസതന്ത്രജ്ഞൻ അല്ലെ, ബെൽജിയൻ കാരനായ രസതന്ത്രജ്ഞൻ നിർമ്മിച്ച ബേക്കലൈറ്റാണ് ആദ്യ കൃത്രിമ പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യ കൃത്രിമ പ്ലാസ്റ്റിക് ഏതാ? ബേക്കലൈറ്റ്. അവിടെ നിന്നൊരു ക്വസ്റ്റ്യൻ കൊണ്ട് നമുക്ക് എന്താണ്? ആദ്യ കൃത്രിമ പ്ലാസ്റ്റിക്കാണ് ബേക്കലൈറ്റ്. നാരുകളിൽ നിന്ന് വ്യത്യസ്ത സ്വഭാവമുള്ള പോളിമറുകളാണ് പ്ലാസ്റ്റിക്കുകൾ എന്ന് പറയുന്നത്. നാരുകളിൽ നിന്ന് വ്യത്യസ്ത സ്വഭാവമുള്ള പോളിമറുകളാണ് പ്ലാസ്റ്റിക്കുകൾ. പ്ലാസ്റ്റിക്കുകൾ കൃത്രിമ പോളിമറുകളാണ്. ഓക്കെ അല്ലേ? ഇതൊക്കെ സ്റ്റേറ്റ്മെന്റിന് ചോദിക്കാം. പ്ലാസ്റ്റിക്കുകൾ കൃത്രിമ പോളിമറുകളാണ്. ഗാർഹിക ഉപകരണങ്ങൾ മുതൽ കൃത്രിമ ഹൃദയ വാൽവുകൾ വരെ നിർമ്മിക്കാൻ, ശ്രദ്ധിക്കുക, ഗാർഹിക ഉപകരണം മുതൽ കൃത്രിമ ഹൃദയ വാൽവുകൾ വരെ നിർമ്മിക്കാൻ വിവിധ ഇനം പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിച്ചു വരുന്നു. പ്ലാസ്റ്റിക്കുകളെ പോലെ വൈവിധ്യമാർന്ന ഉപയോഗങ്ങളുള്ള പദാർത്ഥങ്ങൾ വേറെയില്ല അല്ലേ? ഗുണങ്ങളിലുള്ള എന്താണ് വൈജാത്യമാണ് പ്ലാസ്റ്റിക്കിനെ കൂടുതൽ ഉപയോഗപ്രദമാക്കുന്നത്. ഗുണങ്ങളിലുള്ള പ്രത്യേകതയാണ് എന്തെന്ന് ചെയ്യുന്നത്? പ്ലാസ്റ്റിക്കിനെ കൂടുതൽ ഉപയോഗപ്രദമാക്കുന്നത്. ഇനി എന്താണ് റബ്ബർ എന്ന് പറയുന്നത്? ഇലാസ്തിക സ്വഭാവമുള്ള, നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, ഇലാസ്തിക സ്വഭാവമുള്ള പ്രകൃതിദത്ത പോളിമറാണ് റബ്ബർ. റബ്ബർ മരത്തിൽ നിന്നെടുക്കുന്ന റബ്ബർ പാലിൽ ലാറ്റക്സ് അല്ലേ നിന്നാണ് റബ്ബർ വേർതിരിച്ചെടുക്കുന്നത്. ഐസോപ്രീൻ എന്ന മോണോമർ തന്മാത്രകൾ ചേർന്നുണ്ടായിട്ടുള്ള പോളിമറാണ് റബ്ബർ. ഏത് തന്മാത്രകളാണ്? ഐസോപ്രീൻ. ശ്രദ്ധിക്കുക, ഐസോപ്രീൻ എന്ന് പറയുന്ന മോണോമർ തന്മാത്രകൾ ചേർന്നുണ്ടായതാണ് ഏതാണ്? പോളിമറാണ് റബ്ബർ എന്ന് പറയുന്നത്.
റബ്ബറിൻ്റെ സ്വഭാവങ്ങളുള്ള കൃത്രിമ പോളിമറുകൾ നിർമ്മിച്ചെടുത്തിട്ടുണ്ട്. ഇവ കൃത്രിമ റബ്ബർ എന്നാണ് അറിയപ്പെടുന്നത്. നിയോപ്രീൻ, തയോക്കോൾ, ബ്യൂണ എസ്, ബ്യൂണയൻ എന്നിവ കൃത്രിമ റബ്ബറുകൾക്ക് ഉദാഹരണമാണ്. ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്, ശ്രദ്ധിച്ച് പഠിക്കുക. നിയോപ്രീൻ, തയോക്കോൾ, ബ്യൂണ എസ്, ബ്യൂണയൻ എന്നിവ കൃത്രിമ റബ്ബറുകളാണ്. ഓക്കെ അല്ലേ? അപ്പോൾ എന്താണ് റബ്ബർ, എന്താണ് പ്ലാസ്റ്റിക് എന്നുള്ളതൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. എന്താണ് റബ്ബർ എന്ന് പറയുന്നത്? ഇലാസ്തിക സ്വഭാവമുള്ള പ്രകൃതിദത്ത പോളിമറാണ് റബ്ബർ എന്ന് പറയുന്നത്. എന്താ പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്? രൂപമാറ്റം വരുത്താൻ കഴിയുന്നത് എന്നർത്ഥം വരുന്ന പ്ലാസ്റ്റിക്കോസ് എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് എന്തെന്ന് പറയുന്നത്, എന്ന വാക്കാണ് പ്ലാസ്റ്റിക്കിന് ആ പേര് കൊടുക്കാൻ കാരണം അല്ലേ? ആദ്യമായി കൃത്രിമമായി നിർമ്മിക്കപ്പെട്ട നൂൽത്തരമാണ് എന്ന് പറയുന്നത് നൈലോണും റയോണും എന്ന് പറയുന്നത്. ഇനി പ്ലാസ്റ്റിക്കിൻ്റെ പ്രത്യേകത എന്താ? കൃത്രിമ പോളിമറുകളാണ് പ്ലാസ്റ്റിക്കുകൾ എന്ന് പറയുന്നത് അല്ലേ? ഗാർഹിക ഉപകരണം മുതൽ കൃത്രിമ ഹൃദയ വാൽവുകൾ വരെ നിർമ്മിക്കാൻ വേണ്ടി ആരെ ഉപയോഗിക്കുന്നുണ്ട്? പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? ഗുണങ്ങളിലുള്ള പ്രത്യേകതയാണ് പ്ലാസ്റ്റിക്കിനെ കൂടുതൽ എന്ത് ചെയ്യുന്നത്? ഉപയോഗപ്രദമാക്കുന്നത്. ഐസോപ്രിൻ എന്ന് പറയുന്ന മോണോമർ ചേർന്നുള്ളതാണ് ആരെന്ന് പറയുന്നത്? റബ്ബർ എന്ന് പറയുന്നത് അല്ലേ? റബ്ബർ ഒരു പോളിമറാണ് അല്ലേ? ഇനി എന്താണ് തെർമോ പ്ലാസ്റ്റിക്കും തെർമോ സെറ്റിംഗ് പ്ലാസ്റ്റിക്കും? ചൂടാക്കുമ്പോഴുണ്ടാകുന്ന മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്ലാസ്റ്റിക്കുകളെ എന്ത് ചെയ്യാം? രണ്ടായി തിരിക്കാം. അപ്പോൾ ചൂടാക്കുമ്പോൾ എന്തായി മാറും എന്നുള്ള ഒരു അടിസ്ഥാനത്തിൽ ഇവയെ രണ്ടായിട്ട് തിരിക്കുക. ഏതൊക്കെയാണ്? തെർമോ പ്ലാസ്റ്റിക്കും തെർമോ സെറ്റിംഗ് പ്ലാസ്റ്റിക്കും. ചൂടാക്കുമ്പോൾ മൃദുവാവുകയും തണുപ്പിക്കുമ്പോൾ ദൃഢമാവുകയും ചെയ്യുന്നത്, ശ്രദ്ധിക്കുക, ചൂടാക്കുമ്പോൾ മൃദുവാവുകയും തണുപ്പിക്കുമ്പോൾ ദൃഢമാവുകയും ചെയ്യുന്ന പ്ലാസ്റ്റിക്കാണ് തെർമോ പ്ലാസ്റ്റിക്. ഈ പ്രവർത്തനം എത്ര പ്രാവശ്യം വേണമെങ്കിലും എന്ത് ചെയ്യാം? ആവർത്തിക്കാം. ഇനി ചൂടായ അവസ്ഥയിൽ മൃദുവായിരിക്കുകയും എന്നാൽ തണുപ്പിക്കുമ്പോൾ സ്ഥിരമായി ദൃഢമാവുകയും ചെയ്യുന്ന പ്ലാസ്റ്റിക്കാണ് തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം നോക്കിക്കോ, വ്യത്യാസം നോക്കിക്കോ. എന്താണ്? ചൂടാക്കുമ്പോഴുണ്ടാകുന്ന മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്ലാസ്റ്റിക്കിനെ രണ്ടായിട്ട് തിരിക്കാം. എന്താ തെർമോ പ്ലാസ്റ്റിക്? ചൂടാക്കുമ്പോൾ മൃദുവാവുകയും, ചൂടാക്കുമ്പോൾ എന്ത് ചെയ്യും? മൃദുവാവുകയും തണുപ്പിക്കുമ്പോൾ ദൃഢമാവുകയും ചെയ്യുന്നത് തെർമോ പ്ലാസ്റ്റിക്. ഇനി ചൂടായ അവസ്ഥയിൽ മൃദുവായിരിക്കുകയും എന്നാൽ തണുപ്പിക്കുമ്പോൾ എന്ത് ചെയ്യും? സ്ഥിരമായിട്ട് ദൃഢമായിക്കോളും. അതാണ് എന്ന് പറയുന്നത് തെർമോ സെറ്റിംഗ് പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. ദൃഢമായി കഴിഞ്ഞാൽ ഇവയെ പിന്നെ ചൂടാക്കി വീണ്ടും രൂപമാറ്റം വരുത്താൻ സാധിക്കുമോ? സാധിക്കില്ല. എന്നാൽ തെർമോ പ്ലാസ്റ്റിക് എന്ത് ചെയ്യും? എത്ര പ്രാവശ്യം വേണമെങ്കിലും ചൂടാക്കാം അല്ലേ? ദൃഢമായി കഴിഞ്ഞാൽ ഇവയെ ചൂടാക്കാൻ പറ്റില്ല. ആരെ? തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കിനെ. തെർമോ പ്ലാസ്റ്റിക് ചൂടാക്കുമ്പോൾ ഭൗതിക മാറ്റം സംഭവിക്കും അല്ലേ? തെർമോ പ്ലാസ്റ്റിക് ചൂടാക്കുമ്പോഴത്തേന് എന്ത് ചെയ്യും? മാറ്റം സംഭവിക്കും. തെർമോ സെറ്റിംഗ് പ്ലാസ്റ്റിക് ചൂടാക്കുമ്പോൾ എന്ത് ചെയ്യും? ഭൗതിക മാറ്റത്തോടൊപ്പം രാസമാറ്റവും സംഭവിക്കും അല്ലേ? അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞത്? നമ്മുടെ നിത്യജീവിതത്തിൽ രസതന്ത്രം എങ്ങനെയൊക്കെയാണ് പ്രായോഗികമാവുന്നു എന്നുള്ളതല്ലേ നോക്കിയത്. പോളിമറൈസേഷൻ എന്താണെന്ന് നോക്കി. ഒരുപാട് ചെറിയ ചെറിയ തന്മാത്രകളൊക്കെ ചേർന്നൊരു വലിയ തന്മാത്ര ഉണ്ടാകുന്നതാണ് എന്തെന്ന് പറയുന്നത്? പോളിമറൈസേഷൻ. ഇനി മോണോമറുകൾ കൂടി ചേർന്നാണ് വലിയ വലിയ പോളിമറുകൾ ഉണ്ടാകുന്നത്. എന്താണ് ഫൈബറും പ്ലാസ്റ്റിക്കും എന്ന് പറഞ്ഞു. ഈ ഗ്ലൂക്കോസും അമിനോ ആസിഡൊക്കെ ചേർന്ന് എന്തുണ്ടാവും? വലിയ വലിയ സങ്കീർണമായ അന്നജം, പ്രോട്ടീൻ പോലുള്ള വസ്തുക്കളുണ്ടാവും. ഇനി ഫൈബർ, പ്ലാസ്റ്റിക് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ബലമുള്ള നൂലുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പോളിമറാണ് ഫൈബർ എന്ന് പറയുന്നത്. ഇനി പ്ലാസ്റ്റിക് എങ്ങനെയാണ്? ഇലാസ്തിക സ്വഭാവമുള്ളതാണ് റബ്ബർ. എന്നാൽ പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ വിവിധ രൂപത്തിൽ എന്ത് ചെയ്യും? വാർത്തെടുക്കാൻ നമുക്ക് സാധിക്കും അല്ലേ? പ്രകൃതിദത്ത പോളിമറുകൾക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? പരുത്തി, സിൽക്ക്, കമ്പിളി, ചണം, ചകിരി, റബ്ബറൊക്കെ പ്രകൃതിദത്ത പോളിമറുകളാണ്. ഇനി സിന്തറ്റിക് പോളിമറുകൾ ഏതൊക്കെയാണ്? Nylon, rayon, polythene, PVC ഒക്കെ അല്ലേ? ഇനി ബയോ പോളിമറുകൾക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? DNA, അന്നജം, സെല്ലുലോസ്. ഇനി എന്താ ഫൈബർ എന്ന് പറയുന്നത്? പ്രകൃതി ദത്ത നൂൽത്തരങ്ങളെക്കാൾ വില കുറഞ്ഞ വസ്തുക്കളാണ് എന്ന് പറയുന്നത് ഫൈബറുകൾ എന്ന് പറയുന്നത് അല്ലേ? വസ്ത്രനിർമ്മാണ രംഗത്ത് വ്യാപകമായി ഉപയോഗിക്കുന്ന നൈലോൺ, ടെർലിൻ മുതലായ കൃത്രിമ നാരുകൾ എന്ത് വിഭാഗത്തിലുള്ളതാണ്? ഫൈബർ വിഭാഗത്തിലുള്ളതാണ്. കൃത്രിമ നൂൽത്തരങ്ങളോടൊപ്പം കോട്ടൺ പോലുള്ള പ്രകൃതിജന്യ വസ്തുക്കൾ കൂട്ടിച്ചേർത്ത് വ്യാപകമായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഇപ്പോൾ ഉപയോഗിക്കുന്നത് അല്ലേ? നൈലോണും റയോണും എന്താ? ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ നൂലത്തരമാണ് നൈലോൺ എന്ന് പറയുന്നത്. ഇനി കൃത്രിമ പട്ട് എന്നറിയപ്പെടുന്ന അർദ്ധ കൃത്രിമ നൂൽത്തരമാണ് റയോൺ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മളെ ക്ലാസ് എന്ത് ചെയ്യുക? മാക്സിമം എല്ലാവരും കാണുക, നന്നായിട്ട് പഠിക്കുക, നല്ലപോലെ പഠിച്ച് പരീക്ഷ എഴുതുക. മാക്സിമം ക്ലാസ്സുകൾ സബ്സ്ക്രൈബ് ചെയ്ത് എന്ത് ചെയ്യുക? എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓക്കെ അല്ലേ? Thank you. നമുക്കടുത്ത ക്ലാസ്സിൽ കാണാം.